ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, കുഞ്ഞു ഭയങ്കര ചിരിയാണ്. കുഞ്ഞിന് നെയ്യപ്പമൊക്കെ എടുത്ത് കഴിക്കണമെന്നുണ്ട്. പക്ഷേ ഈ ക്യാമറൻ്റെ പ്രശ്നം കൊണ്ട് ഭയങ്കര മടിയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഹിബ ഈ ഒരു പൊട്ട് കൊണ്ടാ പിന്നെ ഞാൻ വല്ലാതെ കഴിക്കണില്ല എന്നൊക്കെ പറയാൻ വേണ്ടി കണ്ടേ. അങ്ങനെ മൂപ്പര് എന്തായാലും ഹിബ ഒരു പൊട്ട് കൊടുത്ത് മൂപ്പര് നെയ്യപ്പം ചായ ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് നമ്മൾ അബീബാൻ്റെ കുട്ടിയുണ്ട്. കണ്ടോ, ഇതാരാണ്? നമ്മുടെ അബീബാൻ്റെ കുട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഹബീബും ചായ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് ചിരിച്ച് കളിച്ച് നെയ്യപ്പം കഴിക്കുന്നുണ്ട്. കാരണം ചെറിയൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നെയ്യപ്പം വിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നെയ്യപ്പം കഴിക്കാൻ വേണ്ടി വെള്ളാമ്പുറത്തുനിന്ന് ഞങ്ങൾ നെല്ലിക്കുത്തക്ക് വന്നിരിക്കണ്. അവൾ രാവിലെ തന്നെ വിളിച്ച് കണ്ട് പറഞ്ഞ്, ഞാൻ നെയ്യപ്പം ചുടുന്നുണ്ട് സുനു, ഈ വാ, കുറേ പച്ചക്കറി ഉണ്ട് അത് കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞു കണ്ട് മുപ്പത്തിയേര് രാവിലെ വിളിച്ച് ഈ വാ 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 എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, അവളങ്ങനെ വിളിച്ച അവസ്ഥക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂലല്ലോ, എന്തായാലും നമുക്ക് പോകണല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മക്കൾ സ്കൂൾ വിട്ട് വന്ന് ഹന്നുവിനെ മദ്രസക്കാക്കി നേരെ ഞാനും ഹിബിയും കുഞ്ഞും പാടെ നെല്ലിക്കുത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് സംസാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അയ്യോ കഴിഞ്ഞിട്ടില്ല, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അബിബാൻ്റെ കുട്ടികളെ നല്ല വിറ്റാട്ടോ, അവരങ്ങനെ സംസാരത്തൊക്കെ കേട്ട്. അപ്പം ഞങ്ങൾ ഓൻ്റെ കുറേ കളിയും ചിരിയൊക്കെ കേട്ട് അങ്ങനെ ചായ കുടിക്കുന്നതാണ്. പിന്നെ ആദ്യം മോനെ അറിയാത്തതുകൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, വലിയ പരിചയമാവാത്തതുകൊണ്ടേ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ട് അവന്. പക്ഷെ എന്നാലും ലാസ്റ്റ് കുഴപ്പമില്ല, ഉഷാറായിട്ടോ. പിന്നെ ഓളെ മാപ്പിള അവിടെ ഇല്ലായിരുന്നു. അപ്പം വന്ന് അല്ല ഒരു വന്ന് കുഞ്ഞു ഒരു സംസാരിച്ച്, മൂത്തച്ഛൻ്റെ കുട്ടിയാണത്. പിന്നെ അബീബൻ്റെ കുട്ടികളാണ് ഈ മൂന്നാൾ. ഒരാളും മദ്രസയിൽ പോയിണ്. കുഞ്ഞുവിന് ചടപ്പായിട്ടാ തോന്നുന്നുണ്ട്, തലയിലൊക്കെ നല്ല മാന്തലാന്നുണ്ട്. ഇനി പേനുണ്ടായിട്ടാണോ അതും അറിയില്ല. എന്താണെങ്കിലും മൂപ്പരൊക്കെ നല്ല ചൊറിയിലാണ് അവിടെ. അപ്പം അതൊക്കെ വീഡിയോയിൽ ഇടണമല്ലോ നമ്മൾ. പിന്നെ മക്കളെ നമ്മൾ ആരംഭിച്ചു ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലായി. അപ്പോഴേക്ക് ഇവൾ എന്ത് ചെയ്തെന്നറിയോ, ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിക്കണ്, നല്ല മന്തി അൽഫാമും. അപ്പം അതിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മളെ കുട്ടി മദ്രസ വിട്ട് വന്നു കേട്ടോ. ഓനും കൂടി ഉണ്ട് അവിടെ ഹെൽപ്പ് ചെയ്യാൻ. ഓൻ ഭയങ്കര വിറ്റാണ്. ഓന് നല്ല താല്പര്യം നമ്മളെ കണ്ട് സംസാരിച്ചിട്ട് ഓന് പോരാ. ഞങ്ങൾ ഇപ്പോൾ ഭയങ്കര സങ്കടമായി. ഇൻഷല്ലാ ഓനൊരു ദിവസം കൂടെ കൊണ്ടുവരണം. ഭയങ്കര പച്ചക്കറിക്കാരനാണ്, എനിക്ക് പറ്റിയ ആളാണ് ഓന്. അങ്ങനെ എന്തായാലും ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയിലെല്ലാം എടുത്ത് റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം അങ്ങോട്ടൊക്കെ വെച്ച് ഇനി അവരെ വിളിക്കാനുള്ള പരിപാടിയിലാണ്.
ആ ഒരച്ചാറും കൂടി തുറക്കാനുണ്ടല്ലേ. അങ്ങനെ എൻ്റെ അബീബ അവിടെ മല്ലിട്ട് മസിലെടുത്ത് ഊരുന്നുണ്ട്, കിട്ടുന്നില്ല. ലാസ്റ്റ് പിന്നെ അവൾ തോറ്റ് കത്തി കൊണ്ടുവരാൻ പറയുന്നുണ്ട്. അങ്ങനെ അതവിടെ ഇട്ട് ഞങ്ങൾ വേറെ എടുത്തു, അത് കഴിയില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കത്തി കൊണ്ട് മുറിച്ചു. മുറിച്ച സമയത്ത് സംഭവിച്ചത് എന്താണ്? അങ്ങോട്ട് ചിന്തി. സാരല്ല, ഇങ്ങനെയൊക്കെ എല്ലാവർക്കും പറ്റും. അപ്പം ഞാനത് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് കടക്കട്ടെ എന്ന് വിചാരിച്ചു. അതൊരു രസമല്ലേ. അങ്ങനെ പിന്നെ നമ്മളെ കുഞ്ഞു, അതുപോലെ നമ്മളെ അബീബാൻ്റെ ഇക്ക മോന്, ഇവനാണ് കേട്ടോ മദ്രസ പോയ ആൾ. പോനും വന്ന് ഓരവിടെ ഫുഡ് കഴിക്കണേ. പിന്നെ നമ്മളെ കുഞ്ഞു നമ്പൂതിരി ആയതുകൊണ്ട് അൽഫാമൊന്നും എടുക്കൂല. മൂപ്പര് ആ റൈസ് മാത്രമേ കഴിക്കൂ. അപ്പോഴാണ് ചോദിക്കുന്നത് വെള്ളം വേണമെന്ന്.
അതിലാണ് അബീബ നമ്മൾ കൊണ്ടുപോകാനുള്ള നെയ്യപ്പാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ നെയ്യപ്പമൊക്കെ എടുത്ത് പച്ചക്കറിയൊക്കെ കേസിലാക്കി ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മുരിങ്ങ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മുരിങ്ങക്കൊമ്പ് വെട്ടാൻ പോയി ഓളും മോനും കുട്ടിയെല്ലാവരും പാടെ പോയി മുരിങ്ങയൊക്കെ വെട്ടി ആ കമ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് മുരിങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഫ്രൂട്ട്സ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് വത്തയ്ക്കൊക്കെ ചെത്തി ഞങ്ങളെല്ലാവരും വത്തക്ക കഴിച്ചു. ഹബീബ് വിടണ്ടേ, ഓളെ പുയ്യാപ്പിള അത്രയും വിടണില്ല. ഓനും തന്നെ കഴിച്ചിട്ട് പോയാൽ മതി പറഞ്ഞു. ഇബു കണ്ടോ നെയ്യപ്പം കൈ പിടിച്ചിക്കണ്, മറക്കുമെന്ന് വിചാരിച്ചിട്ട് ഇക്കാരേ. അല്ല, ഓളെ പിടിച്ചിട്ടില്ലെങ്കിലും ഹബീബ് അത് തരും. ഏതായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ വത്തക്കൊക്കെ കഴിച്ച്. അങ്ങനെ ഞാൻ ഹബീബാനെ ഓനെ ഞങ്ങൾ പോരാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഓനെ എടുത്തിരുത്തി ഞങ്ങൾ സംസാരിച്ച്. പിന്നെ ഓന് മദ്രസ ഉണ്ടായിട്ട് ഓൻ ഭയങ്കര ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ, ആകെ മടി തട്ടിയിട്ട്, മടികൊണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മത്സരിച്ച് വത്തക്കൊക്കെ തിന്ന് ഏതായാലും ഇൻഷാ അല്ലാ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് പോന്നാരെ പിന്നെ ഹബീബ ഒരുപാട് ചോറ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടോ കുട്ടിക്ക്, എന്താ കുട്ടി മദ്രസയിൽ നിന്ന് പോകുന്നില്ലല്ലോ ചോറ് കൊണ്ടേക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ കുഞ്ഞിനോട് പറഞ്ഞു നമുക്ക് കുട്ടിക്ക് വാങ്ങാം എന്ന് ആദ്യം തന്നെ പറഞ്ഞിന് അവിടുന്ന് മെല്ലെ. ഓളത് അറിഞ്ഞിട്ടില്ല. പിന്നെ ഓളോടത് നമ്മൾ വാങ്ങിയിട്ട് പോവുകയാണെന്ന് അറിയുമ്പോൾ ഓളെന്ത് ചെയ്യും, അത് കൊണ്ടേക്കോന്ന് പറഞ്ഞാണ്ട് തരും. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ ഓളോട് പറഞ്ഞിട്ട് ഓളെ കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ് പോന്ന്. അങ്ങനെ ഞങ്ങൾ കുഴിമന്തിയൊക്കെ വാങ്ങി. ഓക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഞങ്ങളെല്ലാവരും കഴിച്ചതുകൊണ്ട് പിന്നെ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇൻഷാ അള്ളാ ഞങ്ങൾ വെള്ളാമ്പുറത്തെത്തി കേട്ടോ. വെള്ളാമ്പുറത്തെത്തി അവിടുന്ന് റൈസ് കിട്ടിയില്ല. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞു പോകുന്നത്. പീസ് മാത്രമേ അവിടുന്ന് മറ്റിടത്തുനിന്ന് കിട്ടിയിട്ടുള്ളൂ, മന്തിക്കടയിൽ നിന്ന്. പിന്നെ ഇവിടെ പോയൊക്കെ കഴിഞ്ഞ് റൈസ് ഞങ്ങൾ ഒരുപാട് സമയമായിരുന്നു ഇവിടെ എത്താനായപ്പോൾ. അപ്പം അങ്ങനെ കുഞ്ഞു പോവാണ്. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് കിട്ടിയിട്ടോ കുറച്ച് റൈസ് കിട്ടി. അങ്ങനെ ഏതായാലും ഇൻഷാ അള്ളാ അവളോടെ പോയി റാഹത്തായി ഞങ്ങൾ പോന്ന്. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ ഇത്രയുള്ളൂ മക്കളെ നമ്മൾ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുന്ന നമ്മളെല്ലാ ചങ്കളും എന്ത് ചെയ്യുക, സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.